ടോർച്ചേ വാങ്ങിക്കാൻ വിട്ടിട്ടുണ്ട്.
കാൻസർ നിർണ്ണയ ക്യാമ്പ് മാറഞ്ചേരി.
ഇവിടെന്നാ പറയണ്ടത് സാറേ?
ഞാൻ DHANAM VLOGGERS എന്ന് പറയും. ഇവിടെ മെഡിക്കൽ ക്യാമ്പല്ലേ?
മെഡിക്കൽ ക്യാമ്പാണ്. നമ്മൾ 30 വയസ്സിന് മുകളിലുള്ള എല്ലാവരും ഈ പഞ്ചായത്തിൻ്റെ 5 പഞ്ചായത്തിലായിട്ട് വരുന്നവരെ സ്ക്രീൻ ചെയ്യാണ്. അതിൽ നമ്മൾ വായിലുള്ള ക്യാൻസർ, മാറിലുള്ള ക്യാൻസർ, വയറ്റിലെ കോളോൺ ക്യാൻസർ, സെർവിക്സിൽ വരുന്ന ക്യാൻസർ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ, അതുപോലെ ലങ് ക്യാൻസർ, ഇതാണ് സ്ക്രീൻ ചെയ്യുന്നത്.
5 തരം ക്യാൻസറുകൾ അല്ലേ?
6 തരം ക്യാൻസറുകൾ സ്ക്രീൻ ചെയ്യുകയാണ്.
6 തരം ക്യാൻസർ.
ഇവിടെ ഇപ്പോൾ ദയയോട് ചേർന്ന് ദയയാണ് ഈ ക്യാമ്പ് ഇവിടെ ഓർഗനൈസ് ചെയ്യുന്നത്.
ദയ ഹോസ്പിറ്റൽ.
ദയ ജനറൽ ഹോസ്പിറ്റൽ തൃശ്ശൂർ, അബ്ദുൽ അസീസ് സാറിൻ്റെ അണ്ടറിലുള്ള ടീമാണ് ഞങ്ങൾ ഓർഗനൈസ് ചെയ്യുന്നത്. ഇവിടെ നമ്മളിപ്പം ക്യാമ്പിനോടനുബന്ധിച്ച് നമ്മൾ പേഷ്യൻസിനെ ഇപ്പോൾ സ്ക്രീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദയയിൽ നിന്നും മെഡിക്കൽ കോളേജ്, തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്നും അതുപോലെ ഇവിടുത്തെ NHM government ഡ്യൂട്ടിയിലുള്ള ഡോക്ടർമാരും കൂടിയിട്ട് വന്നിട്ടാണ് ഇപ്പോൾ ഇവിടെ ഈ ക്യാമ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പെരുമ്പടപ്പ് ബ്ലോക്കിൻ്റെ
പെരുമ്പടപ്പ് ബ്ലോക്കിൻ്റെ അണ്ടറിൽ വരുന്ന ക്യാമ്പാണിത്.
അണ്ടറിലാണ് അല്ലേ? 5 പഞ്ചായത്ത്.
ഇത് ഗവൺമെൻറ് പ്രൊജക്റ്റാണ്. ഇപ്പോൾ പെരുമ്പടപ്പിലാണ്, ഇനി വ്യാപിച്ച് വരും. ഇവിടെ തന്നെ ഇനിയും അടുത്ത സ്റ്റെപ്പായിട്ട് കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. കാരണം എല്ലാവരെയും നമുക്ക് ഒറ്റ ക്യാമ്പിൽ തന്നെ ഉൾക്കൊള്ളിക്കാൻ പറ്റണമെന്നില്ല.
ആരത് ഉദ്ഘാടനം ചെയ്യുന്ന ആരാ?
ഉദ്ഘാടനം ചെയ്യുന്നത് വീണ ജോർജ് മാഡമാണ്.
ഓൺലൈനിൽ.
മാഡം വരുമെന്ന് എനിക്കറിയില്ല.
ആ, ജോസ് ജാക്സൺ അല്ലല്ലോ? അല്ല. ആ ശരി, thank you. നേർക്കാഴ്ചകൾ കാൻസർ നിർണ്ണയ ക്യാമ്പ് മാറഞ്ചേരി, പാലസ് ഓഡിറ്റോറിയം മാറഞ്ചേരി. കാൻസർ നിർണ്ണയ ക്യാമ്പ് പാലസ് ഓഡിറ്റോറിയം മാറഞ്ചേരി. പാലസ് ഓഡിറ്റോറിയത്തിലെ കാൻസർ നിർണ്ണയ ക്യാമ്പ് ദയ ഹോസ്പിറ്റലുമായി ചേർന്ന് നടത്തുന്ന പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സന്നദ്ധ സേവനം. കാൻസർ നിർണ്ണയ ക്യാമ്പ് മാറഞ്ചേരി പാലസ് ഓഡിറ്റോറിയത്തിൽ 26/10/2025 നടന്നുകൊണ്ടിരിക്കുന്ന നേർക്കാഴ്ചകൾ. കാൻസർ നിർണ്ണയ ക്യാമ്പ് മാറഞ്ചേരി 2025. ആ, ഏതൊക്കെ പഞ്ചായത്താണ്? മാറഞ്ചേരി,
വെളിയങ്കോട്, പെരുമ്പടപ്പ്, നന്നമുക്ക്, ആലങ്കോട്.
ആലങ്കോട്, 5 പഞ്ചായത്തല്ലേ? പെരുമ്പടപ്പ് ബ്ലോക്കിൻ്റെ കീഴിൽ നടത്തുന്നതല്ലേ? 5 പഞ്ചായത്തല്ലേ? ദയ ഹോസ്പിറ്റലിൽ ഇതിൻ്റെ തൃശ്ശൂരിലെ ദയ അല്ലേ? ആ, നമ്മളെ ബ്ലോക്ക് പഞ്ചായത്തും കൂടിയിട്ട് സംയുക്തമായി നടത്തുന്ന മെഡിക്കൽ ക്യാമ്പ്, അതായത് ക്യാൻസർ നിർണ്ണയ ക്യാമ്പ് അല്ലേ? ഓക്കെ, പറഞ്ഞോളൂ, പറഞ്ഞോ.